രാഷ്ട്രീയ നിലപാടുകളില്ലാതെ സമുദായത്തെ നാണം കെടുത്തുന്ന വെള്ളാപ്പള്ളിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കെതിരെ വെള്ളാപ്പള്ളി നടത്തുന്ന തരം താണ പ്രസ്താവനകൾ സമുദായത്തിനും ശ്രീനാരായണ ഗുരുവിനും നാണക്കേടുണ്ടാക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
Shri Vellappally Natesan S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായ കാലം മുതൽ തന്നെ സംഘടനയും സമുദായവും നാളിതുവരെ കാണാത്ത ദുരവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒട്ടേറെ മഹാരഥന്മാരുടെ സാന്നിധ്യം കൊണ്ട് മഹനീയമായിരുന്ന S N D P യോഗം ഇന്ന് ജനറൽ സെക്രട്ടറിയുടെ ദുഷ്ചെയ്തികൾ കാരണം ഏറെ പഴി കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സത്യത്തിൽ സമുദായത്തിന് ഇന്നൊരു ബാധ്യതയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീനാരായണ ദർശനങ്ങളെ കാറ്റിൽ പറത്തി സ്വന്തം ഇച്ഛയ്ക്കും നേട്ടത്തിനുമായി മാത്രം സംഘടനയെയും സമുദായത്തെയും കറവ പശുവാക്കി സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. മറ്റ് മതങ്ങളെ കടന്നാക്രമിക്കുന്ന തരത്തിൽ അദ്ദേഹം നടത്തുന്ന ഈ പരാമർശങ്ങൾ അപലപനീയമാണ്. ശ്രീനാരായണ ഗുരു പറഞ്ഞിരിക്കുന്നത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാനും സംഘടന കൊണ്ട് ശക്തിപ്പെടുവാനും വ്യവസായം കൊണ്ട് അഭിവൃദ്ധി പ്രാപിക്കുവാനുമാണ്. അതായത് മറ്റ് മതങ്ങളെ ദ്വേഷത്തോടെ കാണാതെ നമ്മൾ നമ്മളുടെ, അതായത് ഓരോ മനുഷ്യരുടെയും സ്വയം വളർച്ച നേടിയെടുക്കുക എന്നുള്ളതാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നാണ് ഗുരുദേവൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ മഹത്വചനത്തെ പോലും കാറ്റിൽ പറത്തി മറ്റു മതങ്ങളോട് വിദ്വേഷം വെച്ചു പുലർത്തിക്കൊണ്ട് അവയൊക്കെയും മോശമെന്ന് പറയുന്ന രീതി അക്ഷരാർത്ഥത്തിൽ ഗുരുനിന്ദ തന്നെയാണെന്ന് പറയേണ്ടി വരും. ശ്രീനാരായണ ദർശനങ്ങളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ട് പറയാൻ പാടില്ലാത്തതും ചെയ്യാൻ പാടില്ലാത്തതുമാണ് കെയർടേക്കർ സെക്രട്ടറി എന്ന് മാത്രം വിശേഷിപ്പിക്കുവാൻ കഴിയുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്താണ് വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്വന്തം കാര്യസാധ്യത്തിനായി മാറി മാറി വരുന്ന സർക്കാരുകളെ ഇടതെന്നും വലതെന്നും ഇല്ലാതെ കാലു തിരുമ്മി സന്തോഷിപ്പിക്കുകയാണ്. മകനെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ വക്താവാക്കി തീർക്കുന്നതിനായി ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ കക്ഷിയുണ്ടാക്കി ബി ജെ പിയുമായി സന്ധി ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ത് രാഷ്ട്രീയ ബോധത്തിനുടമയാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ പരാമർശത്തെയും നമ്മൾ കാണേണ്ടത്. സമുദായ നേതാക്കൾ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല എന്നല്ല പറയുന്നത്, മറിച്ച് രാഷ്ട്രീയമായി സംഘടിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ തഞ്ചവും തരവും നോക്കി സ്വന്തം കാര്യം സാധിക്കുന്നതിനായി തരംതാണ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയല്ല വേണ്ടത്. ഇത്തരത്തിലുള്ള നെറികെട്ടതും നാണം കെട്ടതുമായ വാക്കുകൾ പറയുന്നത് കൊണ്ട് സത്യത്തിൽ ഒരു സമുദായം തന്നെ തെരുവിൽ വലിച്ചിഴക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കാതെയുള്ള നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് ശ്രീ വെള്ളാപ്പള്ളിയിൽ നിന്നും ഉണ്ടാകുന്നത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരെ പരസ്യമായി ആക്ഷേപിക്കുക, അതും തരംതാണ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അക്ഷരാർത്ഥത്തിൽ ഒരു സമുദായത്തെയും അതുപോലെ തന്നെ മഹത്തായ ആദർശങ്ങൾ കൊണ്ട് സമൂഹത്തിനാകമാനം നേർവഴി കാട്ടിക്കൊടുക്കുകയും ചെയ്ത ശ്രീനാരായണ ഗുരുവിനെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ശ്രീ വി വി ഡി സതീശനെ വെള്ളാപ്പള്ളി അഭിസംബോധന ചെയ്തത് തന്നെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ സംസ്കാര ശൂന്യതയാണ് വിളിച്ചോതുന്നത്. ഇത്രയും സാംസ്കാരികമായി അധപ്പതിച്ച ഒരു നേതൃത്വത്തെ ചുമക്കേണ്ട ഗതികേട് എസ് എൻ ഡി പി യോഗം പോലെ ഒരു സമുദായ സംഘടനയ്ക്കുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ നിലപാടുകൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അത് വെള്ളാപ്പള്ളിക്ക് മുമ്പും രാഷ്ട്രീയമായി എസ് എൻ ഡി പി പരസ്യ നിലപാടുകൾ കൈക്കൊണ്ടിട്ടുള്ളതുമാണ്. എന്നാൽ അത്തരത്തിൽ യോഗം സ്വീകരിക്കുന്ന നിലപാടുകൾ സമുദായത്തിലുള്ള ഓരോ അംഗത്തിൻ്റേതുമാണ് എന്ന് ഒരിക്കലും അവകാശപ്പെടാൻ കഴിയില്ല. ഇതേ വെള്ളാപ്പള്ളി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് മുന്നോട്ട് വെച്ച രാഷ്ട്രീയം സംഘപരിവാറിൻ്റേതായിരുന്നു എന്നും നമുക്കറിയാം. എന്ന് വെച്ചാൽ സ്വന്തമായി ഒരു നിലപാട് ശ്രീ വെള്ളാപ്പള്ളി ഒരു കാലത്തും വെച്ചു പുലർത്തിയിരുന്നില്ല. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന ഹീനമായ ഈ പ്രവണത സമുദായത്തിനെതിരെ ഒരു പൊതുവികാരം രൂപപ്പെടുന്നതിന് കാരണമായി തീരും. വിവിധ രാഷ്ട്രീയ ചിന്താഗതികൾ വെച്ചു പുലർത്തുന്നവർ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിശാല ഐക്യമാണ് എസ് എൻ ഡി പി യോഗം എന്ന നമ്മുടെ സംഘടന.
വെള്ളാപ്പള്ളിയുടെ ഈ പ്രസ്താവന സാമുദായികമായ ഭിന്നിപ്പിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. സമുദായത്തിൻ്റെ പേരിനെയും അതിൻ്റെ പാരമ്പര്യത്തെയും സമൂഹ മധ്യത്തിൽ വലിച്ചിഴയ്ക്കുന്ന ഈ നേതൃത്വത്തെ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് നമ്മൾ ചുമക്കുകയാണെന്ന് മനസ്സിലാക്കണം. അതിനൊരു മാറ്റമുണ്ടാകണമെങ്കിൽ വെള്ളാപ്പള്ളി ആ സ്ഥാനത്ത് നിന്നും പുറത്തായെങ്കിൽ മാത്രമേ മതിയാവൂ. ഇത്തരത്തിലൊരു നേതൃത്വത്തിൻ്റെ കീഴിൽ വീർപ്പുമുട്ടിക്കഴിയുന്ന ഈ സംഘടനയ്ക്ക് എല്ലാ അർത്ഥത്തിലും ഒരു മോചനം ആവശ്യമാണ്. അല്ല എന്നുണ്ടെങ്കിൽ S N D P യോഗമെന്ന സംഘടന ഇനിയും ഇത്തരം തരംതാണ പരാമർശങ്ങൾക്ക് മുന്നിൽ തലകുനിക്കേണ്ടി വരും എന്ന് തീർച്ചയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും സംഭവിക്കുമ്പോൾ ഇല്ലാതെയാകുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശങ്ങളും അതിനോടൊപ്പം S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നിട്ടുള്ള ആദരണീയ വ്യക്തിത്വങ്ങളുടെ യശസ്സുമാണെന്ന് സമുദായത്തിലെ ഓരോ അംഗങ്ങളും മനസ്സിലാക്കണം.
S N D P എന്ന സംഘടന എല്ലാ കാലത്തും രാഷ്ട്രീയ നിലപാടുകൾ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വെള്ളാപ്പള്ളി നടത്തുന്ന പ്രസ്താവനകൾ ഒരു സമുദായ നേതാവിന് യോജിച്ചതല്ലെന്നും ഗുരുനിന്ദയാണെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. ഇത്തരത്തിലൊരു നേതൃത്വത്തിന് കീഴിൽ സമുദായം വീർപ്പുമുട്ടി കഴിയേണ്ട ആവശ്യമില്ലെന്നും എത്രയും വേഗം ആ നേതൃത്വത്തെ ഒഴിവാക്കേണ്ടത് സമുദായത്തിന്റെ നിലനിൽപ്പിന് തന്നെ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.